വീഡിയോയിലേക്ക് കിടക്കണം. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല ചെറുപ്പക്കാരും പല ആൻറ്റിമാരെ ചാലാക്കാനും ആൻറ്റിമാരായിട്ട് പരിപാടി ചെയ്യാനൊക്കെ ഒരുപാട് ആൾക്കാർ ആഗ്രഹിച്ച് നടക്കുന്നുണ്ട് ചെറുപ്പക്കാർ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ എക്സ്പീരിയൻസും ഉണ്ടാവുമല്ലോ, എല്ലാ കാര്യങ്ങളും അവർക്ക് സുഖമായിട്ട് കാര്യങ്ങൾ ചെയ്യാം, ഒരു പ്രശ്നം ഉണ്ടാവില്ല, കുട്ടികളുണ്ടാവില്ല, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ആൻറ്റിമാരെ വളയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാർ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ആൻറ്റിമാരെ വളച്ചിട്ട് ഒരു അപകടത്തിലായ ഒരു ചെറുപ്പക്കാരൻ്റെ കഥയാണ് നമ്മളിന്ന് പറയാൻ പോണത്. നമുക്ക് എത്രയും പെട്ടെന്ന് കഥയിലേക്ക് കിടക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് തുടക്കത്തിലേ ഒന്ന് ലൈക്ക് അടിച്ചിട്ടോ, കമൻറ്റ് പിന്നെ ലാസ്റ്റ് ഇട്ടാൽ മതി. കഥ കേട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി. ഓക്കെ, നമ്മുടെ കഥ എങ്ങനെ തുടങ്ങുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബേക്കറി, ആ ബേക്കറി നടത്തിപ്പ് ഒരു ഭാര്യയും ഭർത്താവും, അവർക്ക് രണ്ട് കുട്ടികളാണ്, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി. അവരങ്ങനെ ആ ബേക്കറി നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഭർത്താവ് ഒരു ആക്സിഡൻറ്റിൽ ഇതുപോലെ തന്നെ ബൈക്കിൽ കൊണ്ടുവരും, ബേക്കറി സാധനങ്ങൾ കൊണ്ടുപോയിട്ട് സപ്ലൈ ചെയ്യാൻ പോകുമ്പോൾ ഒരു ലോറി ഇടിച്ചിട്ട് ഭർത്താവ് മരിക്കുന്നു. പിന്നെ ആ ബേക്കറി നോക്കണത് ഭാര്യയും രണ്ട് മക്കളും കൂടിയിട്ടാണ്. അങ്ങനെ ആ ബേക്കറി നല്ല രീതിയിൽ പോകുന്നു, നന്നായി റൺ ചെയ്യുന്നു, രണ്ട് കുട്ടികളും നന്നായി പഠിക്കുന്നു. അങ്ങനെ ആ ഒരു ഇപ്പം നമ്മുടെ അമ്മയുടെ പേരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാലതി എന്നാണ്. മാലതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇവർ രണ്ടുപേരും പഠിപ്പിക്കുന്നു. ഒരു മകനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഠിച്ച് സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആവുന്നു, അവന് ബാംഗ്ലൂർ ജോലി കിട്ടുന്നു, അവന് വിവാഹം കഴിച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ പെൺകുട്ടീനെ വിവാഹം കഴിച്ചു കൊടുക്കുന്നു. ഇതെല്ലാവരും ഈ ബേക്കറിയിൽ നിന്ന് പൈസ ഉണ്ടാക്കിക്കൊണ്ട് ഇതെല്ലാം ചെയ്തു. പക്ഷേ വിവാഹം കഴിഞ്ഞതിന് ശേഷം മകൻ്റെ കൂടെ അമ്മ ചെന്ന് ഈ ബിസിനസ്സും കാര്യങ്ങളെല്ലാം മകൻ പറഞ്ഞു, ഇനിയിപ്പോൾ എനിക്ക് പൈസയായി, അമ്മ ഇനി ബുദ്ധിമുട്ടണ്ട, അമ്മ നമ്മുടെ വീട് രണ്ട് പോർഷനായിട്ടുണ്ട്, ഒരു പോർഷൻ സൈഡിലുണ്ട്, ഒരു പോർഷൻ ഒരു ചെറിയ പോർഷൻ വലിയ വീടും. അപ്പോൾ ആ രണ്ട് പോർഷൻ നമുക്ക് വാടകയ്ക്ക് കൊടുക്കാം. ആ വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ പൈസയും കിട്ടി കഴിഞ്ഞാൽ അമ്മേനെ ഞാൻ എൻ്റെ കൂടെ പോന്നോളൂ, ബാംഗ്ലൂരിലാണ് അവന് ജോലി, അവൻ്റെ ഭാര്യ അവിടെ തന്നെയാണ്. അപ്പോൾ മകൾ പിന്നെ കല്യാണം കഴിച്ച് വേറെ സ്ഥലത്ത് പോയി പോകണം. അപ്പോൾ അമ്മോട് പറഞ്ഞു, അമ്മ ഇനി ഇവിടെ കിടന്ന് കഷ്ടപ്പെടേണ്ട, അമ്മയ്ക്ക് എന്തായാലും ഞങ്ങളില്ലാണ്ട് ഈ ബേക്കറി റൺ ചെയ്യാൻ പറ്റില്ല, അപ്പോൾ അതുകൊണ്ട് ബേക്കറി നമുക്ക് ബിസിനസ് നിർത്താം, അമ്മ എൻ്റെ കൂടെ വന്നോളൂ, ബാംഗ്ലൂർക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ അതിന് സമ്മതിച്ചു. അങ്ങനെ അമ്മ ഇവിടെ വീട് വാടകയ്ക്ക് കൊടുക്കാനെല്ലാ തീരുമാനങ്ങളൊക്കെ വെച്ച് അങ്ങനെ ബാംഗ്ലൂർക്ക് മകൻ്റെ കൂടെ താമസം മാറ്റണം. പക്ഷെ അവിടെ ചെന്നപ്പോൾ മരുമകൾ അമ്മായിമ്മയും ചേരാണ്ടായി. ദിവസം വഴക്ക്, പ്രശ്നങ്ങൾ, അവനാച്ചിട്ടുണ്ടെങ്കിൽ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ തീർക്കാനേ നേരമുള്ളൂ. അവസാനം അമ്മ പറഞ്ഞു, മോനെ നിൻ്റെ കൂടെ താമസിച്ച് കഴിഞ്ഞാൽ നിനക്ക് മനസ്സമാധാനം കിട്ടില്ല, നിൻ്റെ ഭാര്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മനസ്സമാധാനം തരില്ല, ഞാൻ ഒരു 25 കൊല്ലം കൂടി ജീവിച്ചിരിക്കണമെങ്കിൽ അതൊരു 10 കൊല്ലത്തിനുള്ളിൽ എൻ്റെ ആയുസ് തീരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കായാലും ഞാൻ നാട്ടിൽ പോയിട്ട് ആ വീട്ടിൽ വാടകയ്ക്ക് കൊടുക്കണ്ട, ഞാൻ ആ വീട്ടിൽ പോയി താമസിക്കാൻ പോകണമെന്ന് പറഞ്ഞു.
അപ്പോൾ ഗത്യന്തരമില്ലാണ്ട് മകൻ പറഞ്ഞു, ശരി അമ്മ അതന്നെ നല്ലത്, ഇത്രയും നാൾ വന്നിട്ട് ഇത്രയും പ്രശ്നങ്ങളോട് ഉണ്ടായല്ലോ, അമ്മയ്ക്കുള്ള ചെലവിനുള്ള പൈസ ഞാൻ അയച്ചു തരാം, അമ്മ ഒരു ബുദ്ധിമുട്ട് വിചാരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് മകൻ തന്നെ അമ്മേനെ ഈ വീട്ടിൽ കൊണ്ടാക്കി. അമ്മ ഒരു കാര്യം ചെയ്യ്, ആ സൈഡിലുള്ള ഒരു പോർഷൻ ആർക്കെങ്കിലും വാടകയ്ക്ക് കൊടുത്തോളൂ, അപ്പോൾ അതിൻ്റെ വാടക അമ്മയ്ക്ക് കിട്ടില്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ മാലതി വളരെ സന്തോഷമായി അവിടെ ജീവിക്കുന്നു. പക്ഷേ ഒരുപാട് ബോറടി ഉണ്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന, ഒറ്റയ്ക്ക് ഭക്ഷണം കഴിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത്. അപ്പോൾ ആ മാലതി എന്തുണ്ടാ വിചാരിച്ചു, നമുക്കൊരു വാടകയ്ക്ക് ആരെങ്കിലും ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു അവരായിട്ട് സംസാരിക്കാനും കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ഒരു സന്തോഷമല്ലേ എന്ന് വിചാരിച്ചിട്ട് വാടകയ്ക്ക് വീട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ബോർഡ് വെച്ചു. അപ്പോൾ ഒരു പയ്യൻ, ആ പയ്യൻ വന്ന് ചോദിച്ചു, വാടകയ്ക്ക് നമുക്ക് വീട് തരുമോ എനിക്കെന്ന് ചോദിച്ചു. അപ്പോൾ പയ്യനെന്ന് വെച്ചാൽ സന്ദീപ് എന്നാണ് അവൻ്റെ പേര്. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഇവിടെ കോളേജിൽ പഠിക്കുകയാണ്, ഒരു 10-20 വയസ്സായിട്ടുള്ളൂ, കോളേജിൽ പഠിക്കുകയാണ്. അപ്പോൾ എനിക്ക് അതിനെ വീട്ടിൽ പോയി വരാൻ പറ്റില്ല, വീട്ടിൽ പോയി കഴിഞ്ഞാലും വേണ്ട പഠിപ്പും കാര്യങ്ങളും നടക്കില്ല. അപ്പോൾ ഒരു റെൻറ്റിന് വീടെടുത്തിട്ട് എനിക്കിവിടെ താമസിച്ച് ഇവിടെ കോളേജ് ഇവിടെ അടുത്താണ്, എനിക്ക് പോകാനും വരാനൊക്കെ സൗകര്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഒരാളല്ലേ ഉള്ളൂ, വേറെ ശല്യങ്ങളൊന്നുമില്ല എന്ന് വിചാരിച്ചിട്ട് അവന് വാടകയ്ക്ക് കൊടുത്തു. അവനാച്ചനെ വളരെ ഡീസൻ്റാണ്. അവന് കാലത്ത് അവൻ കോളേജിൽ പോകും, രാത്രി വരും, പഠിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇവനെ കണ്ടപ്പോൾ തന്നെ ഇത്രയും കൊല്ലങ്ങളായി മാലതിയുടെ ഭർത്താവ് മരിച്ചിട്ട് വേറൊരു ചിന്തയില്ലാണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം രണ്ട് മക്കളെ വളർത്തണം, അവർക്ക് കല്യാണം കഴിച്ചു കൊടുക്കണം, അങ്ങനെ ബിസിനസ് നോക്കണം, അങ്ങനെ ഒരുപാട് പ്രാരാബ്ദങ്ങളും കാര്യങ്ങളുള്ളപ്പോൾ അവനവൻ്റെ മാലതിയുടെ വികാരങ്ങളും വിചാരങ്ങളൊക്കെ മാലതി സ്വന്തം അടക്കി വെച്ചിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്. എന്നിട്ട് പോലും മകൻ്റെ ഭാര്യയിൽ നിന്ന് ഇങ്ങനെ ഒരു അനുഭവം കിട്ടിയപ്പോൾ ഒരുപാട് വിഷമം തോന്നി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അന്നേ ഈ ഭർത്താവ് മരിച്ചപ്പോൾ വേറെ കല്യാണം കഴിക്കാറുന്നു എന്ന് തോന്നിയത് വളരെ വൈകിട്ടാണ്. പക്ഷേ ഈ ചെറുപ്പക്കാരനെ കണ്ടു, ഈ ചെറുപ്പക്കാരനായിട്ട് സംസാരിച്ചു, അവനെ കണ്ടപ്പോഴൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മകൻ്റെ പ്രായമൊന്നുമില്ല. അങ്ങനെ ആ ചെറുപ്പക്കാരനായിട്ട് വളരെ അടുത്ത് ഇടപഴകാനും, അപ്പോൾ ഭക്ഷണങ്ങളൊക്കെ അവൻ പോയി കഴിഞ്ഞാലും ഭക്ഷണങ്ങളൊക്കെ ഇവിടെ ചോട്ടിൽ വയ്ക്കും, എന്നിട്ട് അവന് കൊടുക്കലായി. പിന്നെ അവനോടൊന്നും ഭക്ഷണം നീ ഒന്നും വെക്കണ്ട, അല്ല ഞാൻ നിനക്ക് തരാം. അതിനൊരു ഭയങ്കര കോമ്പായി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഇഷ്ടപ്പെട്ടു ഇവർ രണ്ടുപേരും. അപ്പോൾ ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കുമ്പോൾ നല്ല ഒരു 10-50 വയസ്സായിട്ടുണ്ട് മാലതിക്ക്. എന്നാലും യൗവനം തൊട്ട് എപ്പോഴും തൊടിച്ച് നിൽക്കുന്ന ഒരു സമയമാണ്. യൗവനത്തിൽ ഒരു കുറവും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഒരു 50 വയസ്സ് തോന്നില്ല, കണ്ടു കഴിഞ്ഞാൽ കൂടി വന്ന ഒരു 10-35 വയസ്സേ തോന്നുള്ളൂ. അപ്പോൾ ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ഈ ചെറുപ്പമാണല്ലോ, ഇങ്ങനൊരു ആൻറ്റി ഇവിടെ അടുത്തുള്ളപ്പോൾ ഇങ്ങനെ ഇത്ര അടുത്ത ഇടപഴകുമ്പോൾ ആൻറ്റി വളരെ എപ്പോൾ വേണേൽ കണ്ടാലും അവിടെ തൊടിക്കും ഇവിടെ തൊട്ടും അങ്ങനെയുള്ള ഓരോ തമാശകളും കാര്യങ്ങളൊക്കെ അവന് മേലടിച്ച് സംസാരിക്കും. TV കാണുമ്പോൾ ഇവിടെ വന്നിരുന്ന് TV കാണാൻ പറയും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഇവനും ആഗ്രഹങ്ങൾ വരില്ലോ ആർക്കായാലും. അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവന് വേണ്ടിയിട്ട് അവന് ഈ മാലതി ശരിക്കും പറഞ്ഞാൽ പ്രേമിക്കുക ചെയ്യുന്നത്. അവനങ്ങനെ പ്രേമില്ല. അവൻ്റെ വിചാരം എന്താണ്, നമുക്കിപ്പോൾ ഇവിടെ താമസിക്കുന്നു, ഇപ്പം ആനീനൊന്ന് പരിപാടി ചെയ്താലും നമുക്കൊരു കുഴപ്പമില്ലല്ലോ, അതൊരു സന്തോഷമല്ലേ, ചെറുപ്പമല്ലേ, നമ്മുടെ ചോര തുടിക്കുന്ന പ്രായമൊക്കെയല്ല അവന്. അപ്പോൾ അതുകൊണ്ട് അവന് അത്ര ആഗ്രഹം ഉണ്ടാവുന്നുള്ളൂ. പക്ഷേ ഈ മാലതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞ് ഇവനെ പ്രേമിക്കുക ചെയ്യുന്നത്. അങ്ങനെ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ മാലതി ഇവനൊരു ബൈക്ക് മേടിച്ചു കൊടുക്കും. അതുപോലെ തന്നെ പിന്നെ എന്തൊക്കെ സൗകര്യങ്ങൾ വേണോ അതെല്ലാം ചെയ്തു കൊടുക്കുക. വാടക വേണ്ട, നല്ല ഭക്ഷണം കിട്ടുന്നു. അതുപോലെ തന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ദിവസം ഇവർ തമ്മിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ റൂമിലേക്ക് വിളിച്ചു. അന്ന് ആ രാത്രിയിൽ മാലതി ഇവനായിട്ട് ബന്ധപ്പെടണം. ഇവനും വളരെ കാലങ്ങളായിട്ട് ആഗ്രഹിച്ചിരുന്ന, അതുപോലെ ഇത്രയും നാളവർ അങ്ങോട്ട് ഇങ്ങോട്ട് സംസാരിക്കും, ഇങ്ങോട്ട് സംസാരിക്കും, അങ്ങനെ വർത്തമാനങ്ങൾ പറയും, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ബന്ധപ്പെട്ടോണമെന്നില്ല. അവസാനം കൺട്രോൾ പോയി മാലതിയുടെ. അങ്ങനെ ഇവനെ വിളിക്കുന്നത് അവനായിട്ടല്ല മുൻകൈ എടുത്തത്, അങ്ങനെ മാലതിയായിട്ട് ബന്ധപ്പെടണം. പിന്നെ അതൊരു ദിവസ ദിനചര്യയായിട്ട് മാറണം. പക്ഷേ എന്തൊക്കെയുണ്ടെങ്കിലും നമ്മുടെ നാട്ടുകാരുടെ കണ്ണ് ഇതിൻ്റെ ഇടയിൽ ചെന്ന് പെട്ടു. ഇവർ ഒരുമിച്ച് ബൈക്കുമ്പോൾ ഒരുമിച്ച് പോണ്, ഇവർ ഒരുമിച്ച് ഈ സാധനങ്ങൾ മേടിച്ച് കൊണ്ടുവരുന്നു. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ആൾക്കാർക്ക് ഒരു സംശയം ഉണ്ടാവുമല്ലോ. പോരാത്തതിന് ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീയാണ്, ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഒരു പയ്യനാണ്. എന്നിരുന്നാലും ആൾക്കാർക്ക് സംഗതി ഓടി. പോരാത്തതിന് ഈ ഇവരൊരു ചെറിയൊരു ബന്ധുവുണ്ട്, ബന്ധു അതിൻ്റെ അടുത്ത് കുറച്ച് നാൾ അവിടെ അടുത്ത് താമസിക്കുന്നുണ്ട്. ആ ബന്ധു എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാലതിയുടെ മകനെ വിളിച്ച് പറഞ്ഞു, നിങ്ങളുടെ അമ്മയുടെ പോക്ക് അത്ര ശരിയല്ല, അപ്പോൾ അതുകൊണ്ട് ഒന്ന് കൺട്രോൾ ചെയ്യുന്നത് നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ ഒരു ചെറിയ പയ്യനായിട്ടാണ് അമ്മയ്ക്ക് ഇടപാട് മുഴുവൻ. അപ്പോൾ അമ്മ ഏത് നേരം ഇപ്പോൾ ആൾക്കാരൊക്കെ ഓരോന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ അമ്മേനെ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുക, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ആ വാടകയ്ക്ക് കൊടുത്ത ചെക്കനെ എടുത്ത് മാറ്റുക അവിടുന്ന്, ഈ രണ്ടാലൊന്ന് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചീത്തപ്പേരാന്ന് പറഞ്ഞു. അപ്പോൾ എന്തെന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ മകൻ ആളെ അവൻ്റെ അനിയത്തിയുണ്ട്, അനിയത്തിനെ വിളിച്ചു, നമുക്ക് അമ്മേരെ അടുത്തൊന്ന് പോകണം, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് സംസാരിച്ച് അത് തീരുമാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം വന്ന് നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്നപ്പോൾ കണ്ടത് എന്താണ്, സോഫയിൽ ഈ മാലതിയുടെ മടിയിൽ കിടന്ന് ഈ TV കാണുന്ന നമ്മുടെ ആ ചെറുപ്പക്കാരനെയാണ് കണ്ടത്. അപ്പോൾ സന്ദീപിനെ ഇത് കണ്ടോടുകൂടി, ഇവന് മകനിത് കണ്ടോടുകൂടി സഹിച്ചില്ല. വേഗം എണീറ്റു, രണ്ടുപേരും എണീറ്റ് മാറി. അങ്ങനെ സന്ദീപിൻ്റെ റൂമിലേക്കും പോയി. മകൻ അമ്മോട് ചോദിച്ചു, അമ്മ എന്താണിത്, നാട്ടുകാർ ഫോൺ ചെയ്തിട്ട് ഞാൻ വന്നത്, അമ്മ ഇങ്ങനെയുള്ളൊരു വൃത്തികെട്ട പരിപാടിയിലേക്ക് നീങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കത് നാണക്കേട് ഉണ്ടാകണ കാര്യമാണ്, അമ്മ എന്നെ കൊണ്ടുപോകാൻ ഞങ്ങൾ വന്നോളൂ പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, നിൻ്റെ അവിടെ വന്ന് ഞാൻ നിന്നതല്ലേ, എന്നിട്ട് നിൻ്റെ ഭാര്യ എന്നോട് എന്താ കാണിച്ചേ, ഇനി വന്നാലും അതിനല്ലേ കാണിക്കുക, ഞാൻ ഇവിടം വിട്ട് എവിടേക്കും ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല അമ്മ. അപ്പോഴേക്കും മകളും വന്നു. മകളും വന്നിട്ട് അമ്മേനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അപ്പോൾ പറഞ്ഞു, നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ കാര്യം, നിങ്ങളൊക്കെ നല്ല രീതിയിൽ പഠിപ്പിച്ചു, ജോലി കിട്ടി, നിനക്കൊരു നല്ല ഭർത്താവിനെ ഞാൻ ഉണ്ടാക്കി തന്നു, അതിനുവേണ്ടി ഞാൻ കഷ്ടപ്പെട്ടു, ഞാനെങ്ങനെ ജീവിക്കുന്നു, ഞാനൊരു സ്ത്രീയാണ്, എനിക്ക് നിങ്ങളുടെ അച്ഛൻ്റെ കൂടെ എനിക്ക് ദാമ്പത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ ദിവസങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. നിങ്ങളുടെ എല്ലാവരും കാര്യം കഴിയുന്നവരെ ഞാൻ ജീവിച്ചില്ലേ? എൻ്റെ എല്ലാ വികാര വിചാരങ്ങളും അടക്കി വെച്ച് ഞാൻ ജീവിച്ചു. പക്ഷേ ഇന്നിപ്പോൾ എനിക്ക് അങ്ങനെ ഒരു അവസ്ഥ വന്നു. ഞാനൊരാളെ ഇഷ്ടപ്പെട്ടു, ആ പയ്യനെ എനിക്ക് ഇഷ്ടപ്പെട്ടു, ആ പയ്യനെ ഞാനും ഒരുമിച്ച് കഴിയുന്നു. അതിൽ നിങ്ങൾക്ക് എന്താ തെറ്റ്? അപ്പോൾ പറഞ്ഞു ആ പയ്യൻ, എന്നാൽ അമ്മ ബാംഗ്ലൂർക്ക് വരുന്നില്ലെങ്കിൽ വേണ്ട, ആ പയ്യനെ ഇവിടെ നിന്ന് ഒഴിവാക്കണം. അവനെ ഒഴിവാക്കുന്ന പ്രശ്നമില്ല, അവ ഇവിടെ തന്നെ താമസിക്കും, അവനെ ഞാൻ കല്യാണം കഴിക്കും. എന്താ അമ്മ ഈ പറയണത്? ഇതാണോ അമ്മയുടെ തീരുമാനം? ഞങ്ങൾക്കിനി പുറത്തിറങ്ങി നടക്കണ്ടേ? അമ്മേരെ അവൻ്റെ വയസ്സ് ശരിയാണോ? നിങ്ങൾ തമ്മിൽ അമ്മയും മോനും പ്രായമല്ല, ഈ ചെറുമകൻ്റെ പ്രായമില്ലല്ലോ അവന്. ഇതൊക്കെ ശരിയായ നടപടിയാണോ? അങ്ങനെ അമ്മയും മക്കളായിട്ട് ഒരുപാട് വാക്ക് തർക്കങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അമ്മ ഒരു വിധത്തിലും അടങ്ങില്ല, ഒതുങ്ങില്ല എന്ന് മനസ്സിലായതോടിയിട്ട് എന്തുണ്ടായി? രണ്ട് മക്കളും പറഞ്ഞു, ഇനി അമ്മയ്ക്ക് അമ്മയുടെ വഴി, ഞങ്ങളിനി അന്വേഷിക്കാൻ വരില്ല, അമ്മയ്ക്ക് അമ്മയുടെ ഇഷ്ടം പോലെ ജീവിച്ചോളൂ, കല്യാണം കഴിക്കുകയെ കഴിക്കാണ്ടിരിക്കുകയെ എന്ത് വേണമെങ്കിലും ആയിക്കോളൂ, ഞങ്ങൾ അന്വേഷിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും രണ്ട് മക്കളും അവരവരെ ജോലി അന്വേഷിച്ച് അവരങ്ങോട്ട് പോയി. ഇവിടെ എന്തുണ്ടായിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടായോട് കൂടിയിട്ട് ഈ മാലതി സന്ദീപിനോട് പറഞ്ഞു, നമുക്കിനി ഒരു കാരണവശാലും ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല, നാട്ടുകാരെ നമുക്ക് പേടിക്കണം, അപ്പം അതുകൊണ്ട് നീ എന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു. സന്ദീപ് പറഞ്ഞു, അതെങ്ങനെയാ ശരിയാവുക? എനിക്കത് ശരിയാവില്ല. പോരാത്തതിന് ഞാൻ കോളേജിൽ ഒരു പെൺകുട്ടിയായിട്ട് സ്നേഹത്തിലാണ്, അവളെയാണ് ഞാൻ കല്യാണം കഴിക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ പറഞ്ഞു, നീ എന്താ എത്ര നാളായിട്ട് എന്നോട് പറയാഞ്ഞത്? പറയാമെന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കുള്ള ശാരീരികമായിട്ട് രണ്ടുപേർക്കും ഒരു സുഖത്തിന് വേണ്ടി നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് പരിപാടി ചെയ്യുന്നു. അവിടെ എനിക്ക് നിങ്ങളോട് പ്രേമ സ്നേഹമൊന്നുമില്ല, പക്ഷെ ഞാൻ നിന്നെ പ്രേമിച്ചിട്ടുണ്ട്, നിന്നെ എനിക്ക് സ്നേഹമാണ്, നിന്നെ വിട്ടിട്ട് ഒരു കളി എനിക്കില്ല, നിൻ്റെ ഒരു കല്യാണം നടക്കില്ല, നീ എന്നെ കല്യാണം കഴിക്കണം, ഇനി ഇത് വെച്ച് താമസിക്കാനും പറ്റില്ല. ഇത് പറഞ്ഞതോടുകൂടി സന്ദീപിനാകെ വിഷമായി. സന്ദീപ് പറഞ്ഞു, ഞാനെന്തായാലും വീട് ഒഴിയണം, ഞാൻ വീട്ടിൽ നിന്ന് പോകണം. നീ ഈ വീട് ഒഴിഞ്ഞാലും കുഴപ്പമില്ല, വീട് ഒഴിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, വിവാഹം നടക്കണം, നമ്മൾ തമ്മിലുള്ള രജിസ്റ്റർ വിവാഹം നടക്കണം. ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞിട്ടുള്ളതാണ്. നീ അതിനെതിരായി നിന്ന് കഴിഞ്ഞാൽ നിനക്ക് നീയായിട്ട് ഞാൻ എടുത്തുള്ള ചാറ്റിങ്, അതുപോലെ നമ്മൾ തമ്മിൽ ബന്ധപ്പെടുമ്പോൾ എടുത്തുള്ള ഒരു കാര്യങ്ങൾ, അതും അല്ലാണ്ട് നിന്നോട് ഞാൻ എൻ്റെ ഒരു വലിയൊരു രഹസ്യം ഞാൻ നിന്നോട് പറയണം, എൻ്റെ മക്കളോട് പറയാത്തൊരു കാര്യം ഞാൻ നിന്നോട് പറയണം, അത് ഞാൻ നിന്നോട് പിന്നെ പറയാമെന്ന് വിചാരിച്ചിട്ടുള്ളതാണ്. ഞാൻ ഗർഭിണിയാണ് പറയണം. അപ്പം മനോജ് പറഞ്ഞു, ഞാനാണ് ഉത്തരവാദി, പിന്നെ അല്ലാണ്ട് ഞാൻ വേറെ ആരെങ്കിലും അടുത്ത് പോയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടോ? നിങ്ങൾക്ക് ഈ 50 വയസ്സായില്ലേ, നിങ്ങൾക്ക് ഇങ്ങനെ ഗർഭമുണ്ടാവുക? നിങ്ങൾ എന്നെ പറ്റിക്കാനാണ്. പറ്റിക്കാനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ടു പേർക്കും കൂടി പോയിട്ട് ടെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഒരു സാധനം ടെസ്റ്റ് ചെയ്യുന്ന ഇത് ഗുലാപ്പിയുണ്ട്, അത് മേടിച്ചു കൊണ്ടുപോകാം. ഞാൻ മൂത്രം ടെസ്റ്റ് ചെയ്ത് നിനക്ക് കാണിച്ചു തരാം, നെഗറ്റീവും പോസിറ്റീവും കാണിച്ചു തരാം. എനിക്ക് ഈ കാര്യത്തിൽ നുണ പറയേണ്ട കാര്യമില്ല. ഞാൻ ഗർഭിണിയാണ്, നീ മുഖാനാണ് ഞാൻ ഗർഭിണിയായത്. അതുകൊണ്ടാണ് കല്യാണം കഴിക്കാൻ നിന്നെ ഇവിടുന്ന് വിടാനില്ല എന്ന് പറഞ്ഞത്. മക്കളോട് അത്രയും കർശനമായിട്ട് പറഞ്ഞിട്ട് മക്കളോട് ഞാൻ പറഞ്ഞയച്ചതിൻ്റെ കാരണം അതാണ്. എനിക്കിനി വേറെ ആരുമില്ല, നീ മാത്രമേ ഉള്ളൂ.
എന്താ 50 വയസ്സായ ഗർഭിണിയാവില്ലേ? ഞാൻ ഇപ്പോൾ പ്രസവം നിർത്തിയിട്ടൊന്നുമില്ല. നമ്മൾ എത്ര പ്രാവശ്യം പല പ്രാവശ്യം ബന്ധപ്പെട്ടില്ലേ? ചില പ്രാവശ്യം അങ്ങനെ ഉണ്ടാവും, അത്ഭുതങ്ങളുണ്ടാവും. എനിക്ക് പീരീഡ് നിർത്തിയിട്ട് നിന്നിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. അതോടുകൂടിയിട്ട് പിന്നെ ഇവനെ കാണാനില്ല, മനോജിനെ, ഈ നമ്മുടെ സന്ദീപിനെ കാണാനില്ല. സന്ദീപ് മുങ്ങി. അവന് പേടിയായി ഇത് കേട്ടോട് കൂടിയിട്ട്. അവൻ അപ്പോൾ ഇവള് മാലതി എന്തുണ്ടായി അവൻ്റെ വീട്ടിൽ പോയി അന്വേഷിച്ച് പറഞ്ഞു വീട്ടിലും അവ അവിടെ ഇല്ല. അങ്ങനെ മാലതി എന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ 2-3 ദിവസം കാത്തിരുന്ന് കാണാണ്ടായപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു പരാതി കൊടുത്തു. എന്താണ് പരാതി അടിസ്ഥാനം? ഞാൻ സ്നേഹിക്കുന്ന എന്നെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് എന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് എന്നെ ചതിച്ച് എൻ്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചു വരുന്ന ഒരു പയ്യൻ സന്ദീപ്, അവൻ എന്നെ ഗർഭിണിയാക്കി. അവസാനം എനിക്ക് ഗർഭമായോട് കൂടിയിട്ട് എൻ്റെ മക്കൾ എന്നെ ഇട്ടെറിഞ്ഞു പോയി. അതുപോലെ തന്നെ കല്യാണം കഴിക്കാമെന്ന് ആദ്യം പറഞ്ഞിട്ട് ഇപ്പോൾ കല്യാണം കഴിക്കില്ല എന്ന് പറയുന്നത്. അവനും ഞാനും കൂടി ഉണ്ടായിട്ടുള്ള ഫോട്ടോസുകൾ എന്നാ വീഡിയോസുകൾ ഇതാണ്. ഞാൻ ഗർഭിണിയാണെന്നുള്ള എൻ്റെ സർട്ടിഫിക്കറ്റ് ഇതാണ്. ഇതെല്ലാം വെച്ചുകൊണ്ട് അവനെതിരെ കേസ് കൊടുത്തു. പോലീസുകാരാകെ അന്തം വിട്ടു, എന്തായി കേൾക്കുന്നത്? 20 വയസ്സായ പയ്യനും 50 വയസ്സായ അമ്മൂമ്മയും. അപ്പോൾ ഇതെങ്ങനെ നടക്കും? പോലീസുകാർക്ക് കേസെടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. പോലീസുകാർ പറഞ്ഞു എന്തായാലും അവൻ്റെ വീട്ടിൽ പോയി ഞങ്ങൾ അന്വേഷിക്കട്ടെ, കാര്യങ്ങളെല്ലാം നമുക്ക് നേരെ ചൊവ്വേ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് അങ്ങനെ തീരുമാനമായി. അങ്ങനെ പോലീസുകാർ വീട്ടിൽ ചെന്നു, സന്ദീപിൻ്റെ വീട്ടിൽ ചെന്നു. അവിടെ എൻ്റെ അച്ഛനും അമ്മയുണ്ട് സന്ദീപും ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു, പോലീസുകാർ പറഞ്ഞു ഇന്ന കാര്യങ്ങളൊക്കെ കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. സന്ദീപ് പറഞ്ഞു എനിക്ക് ആ കിളവിനെ കല്യാണം കഴിക്കാൻ പറ്റില്ല, ഞാൻ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ പറഞ്ഞു നീ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞിട്ടില്ല, സംഗതി ശരി, പക്ഷേ നിൻ്റെ ഗർഭമാണല്ലോ, നീ പറഞ്ഞ കിളവിയുടെ വയറ്റിൽ നിൻ്റെ ഗർഭത്തിൻ്റെ കുട്ടിയാണല്ലോ ഉള്ളത്, അത് നിനക്ക് നിഷേധിക്കാൻ പറ്റുമോ? ഇനി അത് നാളെ പുറത്ത് വന്നു കഴിഞ്ഞാൽ DNA test നടത്തി കഴിഞ്ഞാൽ നിന്നെ നോക്കിക്കഴിഞ്ഞാൽ നിൻ്റെ കുട്ടിയാന്ന് പറയും. പക്ഷേ ഇതിന് ഉത്തരവാദിത്വം നിന്നിൽ നിന്ന് നിനക്ക് വയസ്സ് കുറഞ്ഞാലും പ്രായം കൂടിയാലും അതൊന്നും ഉത്തരവാദിത്തം പിന്മാറാൻ പറ്റില്ല. നിനക്ക് വിവാഹം കഴിക്കുക തന്നെ വേണം, അല്ലെങ്കിൽ നീ ജയിലിലാവും മോനെ. അച്ഛനമ്മോടും പറഞ്ഞു ഇത് സംഗതി ഭയങ്കര സീരിയസ് ആണ്, ആ പെണ്ണ് വളരെ സീരിയസ് ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഏതറ്റം വരെ പോകും, അവർക്കിനി മേലും കീഴും നോക്കാനില്ല, കുട്ടിയുടെ അച്ഛനെ കിട്ടണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിനി ഈ കല്യാണത്തിന് എത്രയും പെട്ടെന്ന് നിങ്ങൾ സമ്മതിക്കുക, ഈ കേസ് പിൻവലിക്കുക അവർ എന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടുകാർക്ക് യാതൊരു മാർഗം വേറെയില്ല. അങ്ങനെ തലേ കൂടെ മുണ്ടിട്ട് ആ വീട്ടുകാർ എന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും കൂടിയിട്ട് രജിസ്റ്റർ നടത്തി. രജിസ്റ്റർ നടത്തിയപ്പോൾ ഇവള് പറഞ്ഞു, ഇനി നമുക്കിനി എൻ്റെ വീട്ടിൽ നിൽക്കണ്ട, ഞാൻ നിൻ്റെ വീട്ടിൽ വന്ന് നിൽക്കാം, അതാണല്ലോ നാട്ടു നടപ്പ്. അങ്ങനെ സന്ദീപൻ്റെ വീട്ടിലേക്ക് ഈ അമ്മൂമ്മ 50 വയസ്സായ അമ്മൂമ്മീനും കൊണ്ട് അവനവിടെ ചെന്നു, അവിടെ താമസാക്കി. അപ്പോൾ അവിടെ താമസാക്കിയപ്പോൾ എന്തുണ്ടായി? അവിടെ അവൻ്റെ അമ്മയുണ്ടല്ലോ, അമ്മായിമ്മ പോര് ഇവർ തമ്മിൽ തുടങ്ങി വഴക്കായി. അതായി ഇത്, എൻ്റെ മോനെ പറ്റിച്ചു, വഞ്ചിച്ചു, എൻ്റെ മോനെ എത്രയും നല്ല സ്ത്രീധനം മേടിച്ച് കല്യാണം കഴിക്കുന്നുണ്ട്, നിൻ്റെ കയ്യിൽ നിന്ന് 10 പൈസ സ്ത്രീധനം ഇല്ലാണ്ട് അവന് കല്യാണം കഴിക്കേണ്ടി വന്നു, നിനക്കുള്ള ആ കൂതറ വീട് മാത്രമല്ലോ എന്ന് പറഞ്ഞിട്ട് സ്ത്രീധനത്തിൻ്റെ പേര് പറഞ്ഞിട്ടാണ് അവിടെ പ്രശ്നങ്ങൾ തുടങ്ങി തന്നെ. എൻ്റെ മോന് വലിയ വീട്ടിൽ നിന്ന് എത്ര ലക്ഷങ്ങൾ മേടിച്ചിട്ടും കാറും സ്വർണ്ണമൊക്കെ മേടിച്ച് കല്യാണം കഴിക്കുന്നുണ്ട്, നിന്നെപ്പോലെ ഒരു കിളവിനെ കല്യാണം കഴിച്ച് ഞങ്ങളുടെ വീട്ടുകാരെല്ലാവരും എതിർപ്പായി, നാണക്കേടായി. അപ്പോൾ മാലതി പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, നിങ്ങളുടെ മകൻ്റെ ഈ കുട്ടീനെ എൻ്റെ വയറ്റേക്ക് എടുക്കണത് അത് തന്നെയാണ് നിങ്ങൾക്കുള്ള സ്ത്രീധനം. അല്ലാണ്ട് ഇപ്പോൾ നിങ്ങളിനി വലിയ സ്ത്രീധനം എന്ന് ആലോചിച്ചിട്ട് കാര്യമില്ല. നിങ്ങളുടെ മകനാണ് തെറ്റ് ചെയ്തത്, ഞാനല്ല തെറ്റ് ചെയ്തത്. പിന്നെ വേറെ ഒന്നും വഴിയൊന്നുമില്ല. ലാസ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സന്ദീപിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാനസികമായിട്ട് ഭയങ്കര വിഭ്രാന്തിയായി. കൂട്ടുകാരുടെ ഇടയിൽ നിന്നും നാട്ടുകാരുടെ ഇടയിൽ നിന്നും അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. കല്യാണം കഴിഞ്ഞതിന് ശേഷം മൂപ്പര് സമനില തെറ്റി ഒരു ഭ്രാന്തൻ്റെ പോലെയായി. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും വഴക്കുകളൊക്കെ തുടങ്ങിയോട് കൂടിയിട്ട് മാലതി എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും പോലീസ് സ്റ്റേഷനിൽ പോയി. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു പരാതി വീണ്ടും കൊടുത്തു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സന്ദീപിൻ്റെ അമ്മയുടെ പേരിലും സന്ദീപിൻ്റെ പേരിലും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീധന ചോദിച്ച് എന്നെ പീഡിപ്പിക്കുന്നു, സ്ത്രീധനം ഈ കൊണ്ടു ചെന്നിട്ടില്ല, അതുപോലെ തന്നെ വയസ്സായി എന്ന് പറഞ്ഞ് കിളവിയാണെന്ന് പറഞ്ഞു, അതുപോലെ എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുട്ടി അവൻ്റെ അല്ല, ഞാനെവിടെ നാട്ടിൽ നടന്ന് പിടിച്ചിട്ടുള്ള ആ കുട്ടീനതെന്ന് പറഞ്ഞിട്ട് അവൻ്റെ അമ്മ എന്നെ വഴക്ക് പറഞ്ഞു. ഒരുപാട് പ്രശ്നം വീട്ടിൽ നടക്കണം, എനിക്ക് അവിടെ ജീവിക്കാൻ പറ്റില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സന്ദീപിനെയും ഒരു അറസ്റ്റ് ചെയ്യണം, അതിൻ്റെ ചോദ്യം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒരു പരാതി കൊടുത്തു. ഇങ്ങനെ ഒരു പരാതി കൊടുത്തു. അത് അതിനേക്കാളും വലിയ വിഷയമായി. ലാസ്റ്റ് എന്തുണ്ടായി? മാനസിക വിഭ്രാന്തിയും കാര്യങ്ങളൊക്കെ കൂടിക്കൊണ്ട് ഈ സന്ദീപ് ഒരു ദിവസം ആത്മഹത്യ ചെയ്തു, തൂങ്ങി മരിച്ചു. ഇതാണ് ഉണ്ടായത്. അപ്പോൾ നമ്മൾ ഓരോ ആണ്ടിമാരെ അടുത്ത് ചെല്ലുമ്പോഴും അവർ ചിലപ്പോൾ എല്ലാം കഴിഞ്ഞിരിക്കാനാണ്, ഇനിയിപ്പോൾ കുട്ടികളുണ്ടാവില്ല, ഗർഭം ഉണ്ടാവില്ല, കല്യാണം കഴിക്കേണ്ട വരില്ല എന്നൊക്കെ പറഞ്ഞാലും ചിലപ്പോൾ ഇതൊക്കെ സംഭവിച്ചെന്ന് വരും. അപ്പോൾ അതുകൊണ്ട് ഈ സംഭവം നിങ്ങളുടെ ജീവിതത്തിൽ ആവർത്തിക്കാതിരിക്കാൻ നിങ്ങൾ വീഡിയോ ഒരു മെസ്സേജായിട്ട് കാണണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.